നീതി ലഭിക്കാനും ഗ്രീഷ്മയെ രക്ഷിക്കാനും നിയമപരമായിട്ട് ഞാൻ ശ്രമിക്കും. അതും ഷാരോൺ എന്തിനെ അവളുടെ ഈ പറയുന്ന പ്രണയത്തിൽ അവളുടെ ഈ പറയുന്ന അല്ല അന്ധമാണെങ്കിൽ എന്തിനു വഴങ്ങിക്കൊടുത്തു?
സാർ, ഈ പ്രണയം അന്ധമാണെന്നല്ലേ പറയുന്നത്?
പതിനൊന്ന് ദിവസത്തോളം ഒരു തുള്ളി ഉമിനീര് പോലും ഇറക്കാൻ കഴിയാതെ ആന്തരികാവയവങ്ങൾ മുഴുവൻ ദ്രവിച്ച് മൃഗീയമായിട്ട് കൊല്ലപ്പെടേണ്ടി വന്നിട്ടുള്ള ഷാരോണിനെ കുറിച്ചിട്ട് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജായിട്ടുള്ള കെമാൽ പാഷയെ പോലുള്ള ആളുകൾ എന്താണ് പറഞ്ഞത്? അവൻ അവളുടെ വീട്ടിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ പോയിട്ടുള്ളത്. അവൻ അവളുടെ നഗ്ന വീഡിയോ ലീക്കാക്കുമെന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ അവൾ അവനെ കൊന്നത്. അതുകൊണ്ട് കൊന്നതിൽ തെറ്റില്ല എന്നുള്ള ഇത്തരം കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം മാർക്കോടുകൂടി പാസ്സായിട്ടുള്ള ഒരു റാങ്ക് ഹോൾഡറാണ് അവൾ, അവളുടെ ഇമ്മച്യൂരിറ്റി കൊണ്ട് അവൾ ബോധമില്ലാതെ ചെയ്തു പോയതാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ അത്രയ്ക്ക് അവളോട് സ്നേഹമാണെന്നുണ്ടെങ്കിൽ അവളെ മടി പിടിച്ചിരുത്തിയിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും നിങ്ങൾ. ഇനി ഇത് കഴിഞ്ഞിട്ട് കെമാൽ പാഷ കഴിഞ്ഞിട്ട് ഗ്രീഷ്മേനെ ജയിലിൽ നിന്ന് ഇറക്കും അല്ലെങ്കിൽ അവൾക്ക് വേണ്ടി ഞാൻ വാദിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്ന അടുത്ത ആളാണ് അഡ്വക്കേറ്റ് ആളൂർ. ആളൂരിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സുപ്രധാനമായിട്ടുള്ള എല്ലാ കേസുകളിലും പ്രതിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രം വാദിക്കാൻ വരുന്ന ഒരു ഡിഫൻസ് ലോയറാണ് പുള്ളി. മഴവിൽ കേരളത്തിൽ കൊടുത്ത ഇന്റർവ്യൂവിലാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
സാഹചര്യ തെളിവുകളുള്ള കേസിൽ യാതൊരു കാരണവശാലും ഡെത്ത് പെനാൽറ്റി കൊടുക്കാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ ഗ്രീഷ്മയ്ക്ക് കൊടുത്ത death penalty according to me is a wrong message to the public.
ഗ്രീഷ്മയ്ക്ക് വിധിച്ചേക്കുന്ന ഈ ഒരു വധശിക്ഷ നടപ്പാക്കില്ലെന്ന് ഗ്രീഷ്മയ്ക്കും അറിയാം, നമുക്കും അറിയാം. എന്നിരുന്നാലും നാളെ ഒരാൾ ഇതേപോലെ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നിന്റെയൊക്കെ ഗതി ഇതായിരിക്കും എന്നുള്ള രീതിയിലൊരു താക്കീതായിരുന്നു ഈ വിധിച്ചേക്കുന്ന ഈ ഒരു ശിക്ഷ എന്ന് പറയുന്നത്. എന്നിട്ടും ഇദ്ദേഹം പറയുന്നത് ഈ വിധിച്ചേക്കുന്ന ശിക്ഷാവിധി സമൂഹത്തിന് കൊടുക്കുന്ന ഒരു റോങ് മെസ്സേജ് ആണെന്ന്.
ഒരു പ്രതി ഞാൻ പറയാണ് ഞാൻ ഇന്ന ആളൊക്കെ കൊന്നു ഇന്ന ആളൊക്കെ കൊന്നു എന്ന് ആരോടെങ്കിലും പറഞ്ഞാൽ തന്നെ അതിന് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്നാണ് പറയുക. ആ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ പ്രൂവ് ചെയ്യണം. ഒരു മജിസ്ട്രേറ്റിനോട് മുന്നിൽ പറയുന്ന ജുഡീഷ്യൽ കൺഫെഷനും തേർഡ് പാർട്ടിയോട് പറയുന്ന എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനും അത് വളരെ വളരെ very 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 weak piece of evidence. ആ ഒരു എവിഡൻസ് വെച്ചുകൊണ്ട് സർക്കംസ്റ്റാൻസസിനെ മോഡുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പോഴും സാഹചര്യങ്ങളെല്ലാം ഗ്രീഷ്മയ്ക്കെതിരായിരുന്നല്ലോ, അവർ പ്രണയത്തിലായിരുന്നുവെന്നും.
അതാ ഞാൻ പറയുന്നത്. ആ മറ്റുള്ള സാഹചര്യങ്ങളെ മോഡുലേറ്റ് ചെയ്യുമ്പോൾ ഈ പറയുന്ന confession of deceased, that is dying declaration, and confession to extra judicial to some other person Greeshma, ഈ രണ്ട് എവിഡൻസിനെ മോഡുലേറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ള സർക്കംസ്റ്റാൻസസിനെ വെച്ചുകൊണ്ട് ഈ സർക്കംസ്റ്റാൻസിനെ കൂട്ടിയെടുക്കാൻ സാധിച്ചില്ല. പക്ഷേ പ്രോസിക്യൂഷൻ ചില ചില കാര്യങ്ങൾ കോടതിയിൽ കൊണ്ടുവന്നു, കോടതി അത് ആക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ആക്സെപ്റ്റ് ചെയ്താൽ തന്നെ, കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയാൽ തന്നെ അതൊന്നും റയർ ആൻഡ് റയറസ്റ്റ് കേസിന്റെ പരിഗണനയിൽ വരില്ല. അതുകൊണ്ട് ഇപ്പോൾ കൊടുത്ത ശിക്ഷ വളരെ കൂടിപ്പോയി ആസ് എ Criminal Lawyer എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാം.
ഒരു നിരപരാധിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ വിഷം കൊടുത്ത് കൊന്നിട്ടും അതൊന്നും റെയറസ്റ്റ് ഓഫ് the rarest ആയിട്ട് കാണാൻ ഇവർക്ക് കഴിയുന്നില്ല. അതായത് ഇപ്പം അഡ്വക്കേറ്റിന് ആലൂരാണെങ്കിലും റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജായിട്ടുള്ള കമാൽ പാഷയെ പോലുള്ള ഇത്ര ഉന്നത സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള ഇതേ ആളുകൾ തന്നെ നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് നമുക്ക് ആരെ വേണമെങ്കിലും, ഇപ്പൊ എനിക്ക് ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ വിഷം കൊടുത്ത് കൊല്ലാം, അതിൽ തെറ്റില്ല. കാര്യം ഇത് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നിങ്ങളാണ് ഒരു റോങ് മെസ്സേജ് സൊസൈറ്റിയിലേക്ക് നിങ്ങൾ കൊടുക്കുന്നത്.
കേരളം മുഴുവൻ ഉറ്റുനോക്കിയിരിക്കുന്നത് ഗ്രീഷ്മ എന്ന കുട്ടിയുടെ വധശിക്ഷ തന്നെയാണ്. ഒരു പയ്യനെ പ്രണയിച്ച് അവനിൽ അടുപ്പം കാണിച്ച് അവന്റെ ഫിസിക്കലായിട്ടുള്ള എല്ലാ എല്ലാ ബന്ധത്തിലും ഏർപ്പെട്ടതിന് ശേഷവും ഒരു മരണത്തിലേക്ക് മാത്രമാണ് തള്ളിവിടുന്നത്. അല്ലെ ആ കുടുംബത്തിന് താങ്ങാവുന്നതിലും അധികമാണ്, അപ്പുറത്താണ്.
അത് തീർച്ചയാണ്,
അപ്പൊ സ്വന്തം കുടുംബത്തിലും എത്തിയാൽ മാത്രമേ അത് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് ശരിയല്ലേ?
അത് തീർച്ചയാണ്. അത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ as a as a as a prosecutor as a prosecution തീർച്ചയാണ്. എന്തിന് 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 നിങ്ങൾ വഴങ്ങിക്കൊടുത്തു?
നമുക്ക് as a മനുഷ്യനായിട്ട് നോക്കാലോ സാർ.
ഷാരോൺ എന്തിന് അവളുടെ ഈ പറയുന്ന പ്രണയത്തിൽ അവളുടെ ഈ പറയുന്ന അല്ല അന്ധമാണെങ്കിൽ എന്തിനു വഴങ്ങിക്കൊടുത്തു?
സാർ, ഈ പ്രണയം അന്ധമാണെന്നല്ലേ പറയുന്നത്
അപ്പോൾ both are equally liable according to me.
എന്ത് തെമ്മാടിത്തരമാണ് ഈ പറയുന്നത്? ശരിയാണ്, നിങ്ങൾ പറഞ്ഞതുപോലെ ആ ഗ്രീഷ്മ എന്ന് പറയുന്ന പുന്നാര മോളുടെ ആണെങ്കിൽ പ്രണയത്തിൽ അന്ധമായിട്ട് വിശ്വസിച്ചതുകൊണ്ട് ശരിയാണ്, നിങ്ങൾ പറഞ്ഞ പോലെ ഷാരോൺ വഴങ്ങിക്കൊടുത്തു. ഷാരോണിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരിക്കുന്ന വലിയൊരു വീഴ്ചയാണ്, തെറ്റാണ്. അതുകൊണ്ട് അവനെ കൊന്നുകളയാവോ? ഏഹ് നിങ്ങളൊരു ലോയർ അല്ലേ, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന സ്ത്രീകൾക്ക് പോലും ബാക്കി എല്ലാവരെയും പോലുള്ള എല്ലാവിധ അവകാശങ്ങളുണ്ട് ഇവിടെ. അവരെ പോലും ഇപ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ലേഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആരെങ്കിലും ചുമ്മാ പോയി കൊന്നു കഴിഞ്ഞാൽ അവൾ അങ്ങനെ നടന്നിരുന്ന സ്ത്രീയല്ലേ, അതുകൊണ്ട് അവൾ ചത്തോട്ടെ, അത് റെയറസ്റ്റ് ഓഫ് the rarest അല്ല, അല്ലെങ്കിൽ ഇതൊക്കെ സർവ്വസാധാരണമല്ലേ, അത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രതിയെ വെറുതെ വിടുവോ?
കേസിനെ ഏൽപ്പിക്കുക എന്നുള്ളതും കേസ് നന്നായി നടത്തുക എന്നുള്ളതും ഒരു അഭിഭാഷകന്റെ ചുമതലയാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ടാഗ് ലൈൻ, ഞാനൊരു ഡിഫൻസ് ലോയർ ആയതുകൊണ്ട് എനിക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കേസ് വരില്ല. എനിക്ക് ഡിഫൻസ് ലോയേഴ്സിന്റെ അടുത്തേക്ക് വരുന്ന കുറ്റം ചെയ്ത പൂർണ്ണമായും വിശ്വസിക്കുന്ന പ്രതികളെ വരുന്നുള്ളൂ. അവരെ നിയമപരമായിട്ട് എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ള ചുമതലയാണ്. അതിനാണ് ഞാൻ ഫീസ് വാങ്ങിക്കുന്നത്.
സാർ? അപ്പോഴും
അതല്ലാതെ പ്രതിയുടെ കയ്യിൽ നിന്ന് ഫീസും വാങ്ങിച്ച് പ്രതിയുടെ കേസും നടത്താതെ ഈ പറയുന്ന പ്രോസിക്യൂഷൻ അനുകൂലമായ സാഹചര്യങ്ങൾ കൊടുക്കുന്ന ഒരു അഭിഭാഷകനല്ല ഞാൻ.
സാർ
നിയമത്തിന്റെ കോടതിയിൽ നിങ്ങൾ നല്ലൊരു ലോയർ ആയിരിക്കാം, പക്ഷേ മനസ്സാക്ഷി കോടതിയിൽ നിങ്ങൾ ഒരിക്കലും നല്ലൊരു മനുഷ്യനാവുന്നില്ല. കാരണം നിങ്ങൾ കാരണം നീതിക്ക് വേണ്ടിയിട്ട് പോരാടുന്ന എത്രയോ ആളുകളുടെ നീതിയാണ് നിഷേധിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്.
മനസാക്ഷി എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ് ഈ ജഡ്ജിമാരെ വിധി പറയുന്നത്. അത് ആ മനസാക്ഷി പ്രോസിക്യൂഷന്റെ കൂടെയാണെങ്കിൽ പ്രോസിക്യൂഷനൊപ്പവും ഡിഫൻസിന് കൂടെയാണെങ്കിൽ ഡിഫൻസിനൊപ്പം പോകും. അപ്പൊ മനസാക്ഷി വെച്ചിട്ടല്ല വിധി പറയേണ്ടത്, മനസാക്ഷി വെച്ചിട്ടല്ല കേസ് നടത്തേണ്ടത്, മനസാക്ഷി വെച്ചിട്ടല്ല ഫീസ് വാങ്ങിക്കേണ്ടത്. ഒരു കേസിൽ നിയമപരമായി
മനസാക്ഷി വെച്ചിട്ടാണ് ശിക്ഷ വിധിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്തരം കേസുകൾ വരുമ്പോഴത്തേക്കിന് അന്നേ ദിവസം തന്നെ അവളെ തൂക്കിക്കൊല്ലാൻ വിധിക്കും.
പറഞ്ഞു വരുന്നത് മനുഷ്യന്റെ ജീവൻ ഒരു വിലയും ഇല്ല എന്നല്ലേ? ഇപ്പൊ ജിഷ വധക്കേസായാലും ആ പെൺകുട്ടി ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, സൗമ്യ എന്ന് പറയുന്ന കേസായാലും
അതിന് നിങ്ങളുടെ സർക്കാർ ഉണരണം, നല്ല വക്കീലന്മാരെ വെച്ച് കേസ് നടത്തണം, പ്രതികൾക്ക് മാക്സിമം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അതിൽ അഡ്വക്കേറ്റ് ടി ആളൂരിനെ
അപ്പോഴും അതിനുവേണ്ടി പ്രതി പ്രതിക്ക് വേണ്ടി വാദിച്ച വക്കീൽ ആളൂർ തന്നെയാണ്.
അപ്പൊ പ്രതിക്ക് വേണ്ടി ആളൂരിനെ ഏൽപ്പിക്കുമായിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കേസിൽ ഇരട്ട കൊലപാതകമായ പെരിയ അത് സി ബി ഐക്ക് പോകാതിരിക്കാൻ സർക്കാർ ഒന്നര കോടി രൂപ ചെലവാക്കി. ഒരു കോടി രൂപയ്ക്ക് ഒരു അഭിഭാഷകനെ കൊണ്ടുവന്നു. എന്തുകൊണ്ട് ചെയ്യുന്നു? അങ്ങനെയുള്ള സർക്കാർ ഈ പറയുന്ന ഇരയ്ക്ക് നീതി ലഭിക്കാൻ ഇരയ്ക്ക് വേണ്ടി നല്ല അഭിഭാഷകനെ വെച്ച് കേസ് നടത്തണം. അത് ചെയ്യാത്തിടത്തോളം കാലം ഡിഫൻസ് ലോയറെ പോലുള്ള അഡ്വക്കേറ്റ് ആളൂരിനെയോ മറ്റുള്ള ഡിഫൻസ് ലോയറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യമാണ്, ഈ ഡിഫൻസ് ലോയർ ആയിട്ടുള്ള അലൂരിനെ പോലുള്ള ആളുകളുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ സിസ്റ്റത്തിന്റെ പോരായ്മകളൊക്കെ തന്നെയാണ്. പൈസ ഇല്ലാത്തതിന്റെ പേരിൽ നീതിക്ക് വേണ്ടിയിട്ട് പോരാടിയിട്ടും എങ്ങും എത്താതെ പോകുന്ന എത്രയോ ആളുകളുണ്ട്. ഇപ്പോഴും നമ്മുടെ പോലീ ഈ ജയിലുകളിലാണെങ്കിൽ നിരപരാധിയായിട്ടും കള്ളക്കേസിൽ പെട്ടിട്ട് എത്രയോ ആളുകൾ അവിടെ കിടക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി വാദിക്കാനോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ഇന്നും ജയിലിൽ കഴിയേണ്ടി വരും ജയിലിൽ കഴിയേണ്ടി വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
അപ്പോഴും സാറ് നമ്മളുടെ കേരളത്തിന്റെ കണ്ണീർ അല്ലെങ്കിൽ സ്ത്രീകളുടെ സുരക്ഷയോ ഇതുപോലെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട അവരുടെ അവസ്ഥയോ ഒന്നും നോക്കിക്കാണാതെയാണ് പ്രതിക്ക് വേണ്ടി നിൽക്കുന്നത്.
എന്നാൽ എന്നാൽ കാര്യം ചെയ്യാം, ഞാനൊരു പത്തഞ്ഞൂറ് പേരെ വെച്ച് സ്ത്രീകൾക്ക് എവിടെയൊക്കെ അനീതി വരുന്നുണ്ടോ അവിടെ പോയി കാത്തു നിൽക്കാം.
ഒരിക്കലും നമുക്ക് എല്ലാവരെയും സുരക്ഷിതരാക്കാൻ പറ്റുമെന്നൊന്നും അല്ല ഒരിക്കലും പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് സാധിക്കില്ലല്ലോ. അതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? സർക്കാരിനാണ്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരു വ്യക്തിയുടെ ജീവനും സ്വത്തിനും ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അത് സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുണ്ടെങ്കിൽ അവർ അതിന് മുന്നോട്ട് വരണം. അതിലിവിടെ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞതുകൊണ്ടോ?
ശരിയാണ്, ഈ പുള്ളീനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഗവൺമെന്റ് എന്താണ് ചെയ്തു കൊടുക്കാറുള്ളത്? ഗവൺമെന്റ് അവർക്ക് വേണ്ടിയിട്ട് ഈ കേസ് വാദിക്കാനും കാര്യങ്ങൾ എന്തെങ്കിലും ഏത് രീതിയിലാണ് അവരെ സഹായിക്കാറുള്ളത്? നിങ്ങൾ ആലോചിക്കുക. കാര്യം നമ്മുടെ നാട്ടിൽ എത്ര എത്ര കേസുകൾ. പക്ഷേ അലൂരിനെ പോലുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഈ നീതി നിഷേധിക്കപ്പെടുന്ന ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് വാദിച്ചൂടെ? അപ്പം മറ്റേ ചിക്ലി കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇവർ അവർക്ക് വേണ്ടിയിട്ട് വാദിക്കാത്തത്.
കുറ്റവാളികൾ വളരാനുള്ള സാഹചര്യം കൂടുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ ഞാനൊരു കൊല ചെയ്തിട്ട് ഞാൻ കുറച്ച് പൈസ തന്ന സാറേ എനിക്ക് നീതി വേണം, എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ സാർ ഉറപ്പായിട്ടും അത് ചെയ്യും.
അപ്പോൾ thank you. അപ്പോൾ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആരെങ്കിലും ഈ കുറ്റം ചെയ്താൽ അവർ വക്കീലിനെ ഒന്നും വെക്കാതെ എനിക്ക് തൂക്കുകയർ തരൂ, എനിക്ക് അഞ്ച് കിലോ തൂക്കുകയർ തരൂ എന്ന് പറയണമെന്നാണോ? പിന്നെ എന്തല്ല എന്ന് പറയുന്നു നിങ്ങൾ?
അല്ല, ഒരിക്കലും അല്ല.
നിങ്ങൾ എന്തുകൊണ്ടല്ല എന്ന് പറയുന്നു?
കുറ്റവാളി കുറ്റം ഇപ്പൊ ഒരു കൊല ചെയ്തിട്ട് വരുമ്പോൾ
കൊല ചെയ്തിട്ട് കള്ളക്കേസാണെങ്കിൽ പോലും അയാൾ ജയിലിൽ പോകണം, കള്ളക്കേസാണെങ്കിൽ പോലും അയാൾ കുറ്റം ഏറ്റെടുക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഒരിക്കലും കള്ളക്കേസല്ല, പ്രതിയാണെങ്കിൽ പ്രതിയാണെങ്കിൽ
ഡിഫെൻഡ് ചെയ്യാൻ പാടില്ല എന്നാണോ പറയുന്നത്? നോക്കൂ, ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരു വ്യക്തിക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അയാൾ എല്ലാ സ്വാതന്ത്ര്യവും ഉപയോഗിക്കാനുള്ള അവകാശവുമുണ്ട്.
ഇതേ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശങ്ങളുള്ള വ്യക്തി തന്നെയായിരുന്നില്ലേ ഷാരോണും? അതൊക്കെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് അവനെ കൊന്നുകളഞ്ഞ ഗ്രീഷ്മ എന്ന് പറയുന്ന പുന്നാരമോക്ക് കിട്ടിയേക്കുന്ന വധശിക്ഷ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരിക്കലും കൺവീൻസിങ് അല്ല. അതേപോലെ അവളെ ഞാൻ നൈസായിട്ട് ഊരിക്കൊണ്ട് വരുമെന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴത്തേക്കിന് അതേ ഷാരോണിന്റെ നീതി നിഷേധിക്കുന്ന പരിപാടി തന്നെയല്ലേ നിങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോകുമ്പോൾ പ്രോസിക്യൂഷൻ പറയുകയാണ് കുറ്റവാളിയാണെങ്കിൽ നേരെ പിടിച്ച് ജയിലിട്ട് തൂക്കിക്കൊല്ലാതിരിക്കും. അവരെ ഡിഫെൻഡ് ചെയ്യാനുള്ള അധികാരമോ അവകാശമോ ഇല്ല. ഇന്ത്യ എന്ന് പറയുന്നത് ഡെമോക്രാറ്റിക് സ്റ്റേറ്റ് ആണ്. ഇവിടെ നമുക്ക് പറയാനുള്ള അവകാശങ്ങളും അധികാരങ്ങളുമുണ്ട്. ആ അധികാരങ്ങൾ പൂർണ്ണമായി പറഞ്ഞ് പണ്ട് ഏതോ ഒരു സിനിമയിൽ പറയും, ആ മുകളിലിരിക്കുന്ന ദൈവം തമ്പുരാനെ ബോധ്യപ്പെടണം കുറ്റവാളിയാണെന്ന്, അപ്പോൾ പ്രതിയാകുന്നുള്ളൂ.
ദൈവം തമ്മിൽ താഴെ ഇറങ്ങി വന്ന് പറയത്തൊന്നുമില്ലല്ലോ കുറ്റവാളിയാണ്.
അപ്പൊ ദൈവം തമ്പുരാനെ ബോധ്യപ്പെടുത്തണം. ആര് ബോധ്യപ്പെടുത്തണം? പ്രോസിക്യൂഷൻ ബോധ്യപ്പെടുത്തണം പ്രതി കുറ്റവാളിയാണ് എന്ന്.
ഈ ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇപ്പോൾ ഒരാൾ ഒരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ ആ ക്രൈമിൽ നിന്ന് ഊരിപ്പോരാനുള്ള എല്ലാവിധ ലൂപ്പ് ഹോൾസും നമ്മുടെ ഇതേ കോൺസ്റ്റിറ്റ്യൂഷനെ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നിയമപുസ്തകത്തിൽ തന്നെ ഉണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഭരണഘടനയുടെ ഏറ്റവും വലിയൊരു വീഴ്ചയായിട്ട് ചിലപ്പോൾ നമുക്കതിനെ ചൂണ്ടിക്കാണിക്കേണ്ടതായിട്ട് വരും.
സാർ, മനസാക്ഷി എന്നൊരു കോടതി സാർ പറഞ്ഞ പോലെ മുകളിൽ ഇരിക്കുന്ന ഒരാളുണ്ടല്ലോ. മനസാക്ഷി എന്നൊരു കോടതിയിൽ
മനസാക്ഷിയുടെ കോടതിയിൽ കേസ് നടത്തും നിങ്ങൾ. നിങ്ങൾ എല്ലാ കേരളത്തിലെ കേസുകളും മനസാക്ഷി എന്നുള്ള ടാഗ് വെച്ചുകൊണ്ട് കേസ് നടത്തും. ആ കോടതി നടത്തിയാൽ മതി. ആ ജഡ്ജി മനസാക്ഷിയായിരിക്കണം, എല്ലാവരും മനസാക്ഷിയായിരിക്കണം.
കുറ്റം ചെയ്ത പ്രതിക്ക് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ ഇപ്പോ നിസ്സാരമായി ഇതുപോലെ ഊരി വരാം എന്നൊരു പാഠം കൂടിയല്ലേ ഇതിൽ കൊടുക്കുന്നത്.
അത് നിങ്ങളുടെ പ്രോസിക്യൂഷൻ ശക്തമല്ലാത്തത് കൊണ്ട് പ്രോസിക്യൂഷൻ ശക്തമാക്കാനായിട്ട് നിങ്ങൾ ഈ പ്രതി ഇറക്കുന്ന രണ്ടിരട്ടി ഇറക്കൂ, നിങ്ങൾ പ്രോസിക്യൂഷൻ ശക്തമാക്കൂ.
പൈസ ഇല്ലാത്ത പാവങ്ങൾ എന്തോ ചെയ്യാനാ?
പാവങ്ങളാണല്ലോ സർക്കാർ രക്ഷിക്കുന്നത്, ജീവനും സ്വത്തും. ആ പാവങ്ങളെയാണല്ലോ കോടികൾ ഇറക്കി ഇരട്ടപ്പെരിയ കേസിലെ സി ബി I അന്വേഷണം പാടില്ല എന്ന് പറഞ്ഞ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്. ആ പാവങ്ങളാണല്ലോ ഇന്ന് അഞ്ചു വർഷം ജയിലിലായത്. അവർ ആ പാവങ്ങളെയാണ് ലക്ഷങ്ങൾ ഇറക്കി ഇപ്പോൾ ജാമ്യത്തിലെടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ പാവങ്ങളാണ്. അവരെ സഹായിക്കാൻ സർക്കാരും പോലീസും ഉണ്ടാകും. നിങ്ങളെ പോലുള്ള പട്ടിണി പാവം എന്ന് നിങ്ങൾ പറയുന്ന ആളുകൾ സഹായിക്കാൻ സർക്കാരും പോലീസും ഇല്ല.
ആരും.
അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരും പോലീസും രാജിവെച്ച് പോകണം. പഴയ എന്താണ് രാജ്യഭരണം വരണം.
പുള്ളി പറഞ്ഞേക്കുന്ന കറക്റ്റ് കാര്യമാണ്. പുള്ളി പറഞ്ഞ ബാക്കി കാര്യങ്ങളോടൊക്കെ എനിക്ക് വിയോജിപ്പുണ്ടെങ്കിൽ പുള്ളി ഈ പറഞ്ഞേക്കുന്നത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ഒരു നിയമവ്യവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഗവൺമെന്റ് എന്തുറപ്പാണ് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഓരോ ആളുകൾക്കും നൽകുന്നത്? ഇപ്പൊ പൈസ ഉള്ളൊരുത്തന് ഇപ്പം ഈ ആങ്കർ പറഞ്ഞതുപോലെ ആങ്കർ കിടില ആങ്കറാണ് കേട്ടോ, കറക്റ്റ് കാര്യം കറക്റ്റ് പറയേണ്ട രീതിയിൽ തന്നെ പറയുകയും ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ആങ്കർ പറഞ്ഞതുപോലെ തന്നെ ഒരു പൈസ ഉള്ളവന് നമ്മുടെ നാട്ടിൽ എന്തുമാകാമല്ലോ, സത്യമല്ലേ പറഞ്ഞിട്ടുള്ളത്? പൈസ ഉള്ളവന് ഇവിടെ എന്തുമാകാം, അതില്ലാത്തവന് ഇവിടെ ഒന്നുമില്ല. അവനാണെങ്കിൽ കേസിൽ പെട്ട് പെട്ട് കഴിഞ്ഞാൽ പെട്ടു, അല്ലെങ്കിൽ അവന്റെ ജീവൻ പോയി കഴിഞ്ഞാൽ നഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥ അവന് ഒരു ഉറപ്പും നൽകുന്നില്ല. അതുകൊണ്ടാണ് അലൂരിനെ പോലുള്ള ഡിഫൻസ് ലോയർമാർക്ക് ഇവിടെ വിജയിച്ച് മുന്നേറാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പൈസയുള്ള കുറെ ആളുകൾക്ക് ഇവിടെ ഒരു ശിക്ഷയും ഇത്ര വലിയ ക്രൂരകൃത്യം ചെയ്താലും അവർക്കെതിരെ വലിയ ശിക്ഷ നടപടി കാര്യങ്ങളൊന്നും സ്വീകരിക്കാതൊക്കെ ഇരിക്കുന്നത്. ഇനി ഗ്രീഷ്മയ്ക്കെതിരെയുള്ള ആ ഒരു കേസ് വാദിക്കുന്നതിനെ കുറിച്ചിട്ട് പുള്ളി പറയുന്നുണ്ട്.
സമീപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്ക് നീതി ലഭിക്കാനും ഗ്രീഷ്മയെ രക്ഷിക്കാനും നിയമപരമായിട്ട് ഞാൻ ശ്രമിക്കും.
Greeshma രക്ഷിക്കും.
അല്ലാതെ ഗ്രീഷ്മയെ ഇവിടെ നിന്ന് ഓടിക്കൊണ്ടുപോയി വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുക എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് ജാമ്യം കിട്ടും. അതുപോലെ തന്നെ അപ്പീൽ നടത്തിയാൽ തീർച്ചയായിട്ടും അപ്പീൽ കോടതി അത് കണക്കാക്കി ഗ്രീഷ്മയ്ക്ക് നീതി നടപ്പാക്കും. കേസിൽ നരഹത്യയോ കൊലപാതകമോ പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിക്കും. എൻ്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീഷ്മയ്ക്ക് നീതി കിട്ടും.
ഇവര് ഗ്രീഷ്മയ്ക്ക് എന്തായാലും നീതി വാങ്ങിച്ചു കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാര്യം ഇത്രയും കേരളത്തിലെ ഈ ഒരു സമൂഹം മുഴുവൻ ആ ഷാരോണിന് വേണ്ടിയിട്ട് നീതി കിട്ടണം, അല്ലെങ്കിൽ അവളുടെ ആ ഒരു വധശിക്ഷ നടപ്പാക്കണം എന്ന് എല്ലാ ആളുകളും ആഗ്രഹിക്കുമ്പോഴും ഈ ഒരു വക്കീൽ മാത്രം പൈസയ്ക്കായിട്ട്, അല്ലെങ്കിൽ അവരെന്നെ സമീപിക്കുകയാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൈസ തന്നെ സമീപിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നീതി വാങ്ങിച്ചു കൊടുക്കും. ഓക്കെ, ഒരു ഡിഫൻസ് ലോയർ എന്നുള്ള രീതിയിൽ പുള്ളിയുടെ ജോലിയുടെ ഭാഗമായിട്ട് പുള്ളി ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ മനസാക്ഷിയുടെ മുന്നിൽ നമുക്കിതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലേ.
സാറിന്റെ കുടുംബത്തിലാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, സാറിന്റെ മകൾക്കാണ് ഇങ്ങനെ ഒന്ന് സംഭവിച്ചിരുന്നെങ്കിൽ, പ്രതി സാറിനോട് വന്ന് എനിക്ക് നീതി വേണം, എനിക്കിങ്ങനെ സംഭവിച്ചു പോയി എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞാൽ സാർ ആരുടെ കൂടെ നിൽക്കും? മകളുടെ കൂടെയാണോ അതോ പ്രതിയുടെ കൂടെയാണോ?
നോക്കൂ നോക്കൂ ഈ ഒരു ചോദ്യം പല മാധ്യമപ്രവർത്തകരിൽ നിന്നും എന്നോട് ചോദിക്കുന്നതാണ്. എൻ്റെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നതെങ്കിൽ, എൻ്റെ കുടുംബം ഇത് സംഭവിച്ചതിന് ശേഷം അഡ്വക്കേറ്റ് ആളൂർ ഈ ഭാഗത്തേക്ക് കടന്നു പോകരുത് എന്ന് പറയുകയും പ്രതി എന്നെ സമീപിക്കുകയും ചെയ്താൽ ഞാൻ പ്രതിക്ക് വേണ്ടി ഹാജരാകും.
അതെ,
എൻ്റെ കുടുംബക്കാർക്ക് എൻ്റെ കുടുംബത്തിൽ നടന്ന സംഭവത്തിൽ അഡ്വക്കേറ്റ് ആളൂർ ഒരിക്കലും നീതി നടപ്പാക്കണ്ട, മറിച്ച് എൻ്റെ കുടുംബത്തിൽ നടന്ന സാഹചര്യത്തിൽ എന്നോട് നീതി നടപ്പാക്കണമെന്ന് എൻ്റെ കുടുംബക്കാർ പറയുകയാണെങ്കിൽ പ്രതിയല്ല, പ്രതിയുടെ അപ്പൻ്റെ അപ്പൻ വന്നാലും ഞാൻ ആ കേസെടുക്കില്ല.
സംഭവം ഭയങ്കര മാസ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ സ്വന്തം കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ട് വാദിക്കണോ വേണ്ടയോ എന്ന് കുടുംബത്തിൽ ആരെങ്കിലും പറഞ്ഞാൽ മാത്രമേ താങ്കളത് ചെയ്യുകയുള്ളൂ. ഏഹ് സ്വന്തമായിട്ടൊരു നിലപാട്, സ്വന്തമായിട്ടൊരു തീരുമാനം, അങ്ങനെ ഒരു കാര്യമില്ലേ? ഇവിടെ സ്വന്തം കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ആരാണെങ്കിലും പ്രതികരിക്കും. ഇപ്പം ഞാനൊരു വക്കീലാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് വാദിക്കും. അതല്ലാതെ കുടുംബത്തിൽ ബാക്കിയുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ അവർ വാദിക്കേണ്ടെന്ന് പറഞ്ഞാൽ വാദിക്കില്ല, വാദിക്കണമെന്ന് പറഞ്ഞാൽ വാദിക്കും. ഇതെന്തോന്നിത്? സ്വന്തമായിട്ടൊരു നിലപാടോ സ്വന്തമായിട്ടൊരു വ്യക്തിത്വമോ താങ്കൾക്കില്ലേ?
രക്ഷകൻ എന്ന രീതിയിൽ സാറ് ജയിച്ചു, പക്ഷെ ഒരു അച്ഛൻ എന്ന രീതിയിൽ സാർ തോറ്റു പോവില്ലേ?
അങ്ങനെ ഇനി ഞാൻ അച്ഛനായിട്ട് മുന്നിലേക്ക് വരുന്നു എന്ന് പറയുക, കേസ് തോൽക്കുന്നു എന്ന് പറയുക, അപ്പോൾ നിങ്ങൾ എന്ത് ഉത്തരം കൊടുക്കും?
സാർ അപ്പോഴും മകളുടെ കൂടെ അല്ലല്ലോ നിന്നത്.
അപ്പോൾ മകളുടെ കൂടെ നിന്നുകൊണ്ട് മകളുടെ കേസ് തോൽക്കുന്നു, പ്രതിയെ വെറുതെ വിടുന്നു.
അപ്പോഴും സാറിന് സമാധാനിക്കാലോ, എന്റെ മകൾക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തല്ലോ.
നോക്കൂ, അതാണ് ഞാൻ പറയുന്നത്. ഞാനൊരു വ്യക്തി എന്ന നിലയ്ക്ക് നിൽക്കുകയാണെങ്കിൽ എന്നെ എൻ്റെ വീട്ടുകാരെ എന്നിലൂടെ, അപ്പോൾ ഞാനിപ്പോൾ അടുത്ത ഒരു കേസ് നടത്തിയിട്ടുണ്ട്. എഴുപത് വയസ്സായ ഒരു വ്യക്തി മുപ്പത്തഞ്ച് വയസ്സായ മരുമകളെ മൂന്ന് വർഷം മുമ്പ് പീഡിപ്പിച്ചു.
മരുമകളുടെ ഒപ്പം നിൽക്കാൻ ഭർത്താവ് തയ്യാറായില്ല. ഭർത്താവ് ആരുടെ ഒപ്പം നിന്നു? അച്ഛൻ്റെ ഒപ്പം നിന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ട് കല്യാണം കഴിച്ച ഭാര്യയുടെ ഒപ്പം നിൽക്കാത്തത്? അവർക്ക് നീതി വേണ്ടേ? ആ മകനെ നിങ്ങൾ എവിടെ കൊണ്ട് നിർത്തും? മനസാക്ഷിയുടെ കോടതിയിൽ എവിടെ കൊണ്ട് നിർത്തും? ഉത്തരം പറയൂ. നിങ്ങൾ എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ പറയൂ. സ്വന്തം ഭാര്യയുടെ ഒപ്പം മനസാക്ഷി കൊണ്ട് വെക്കാമോ? സ്വന്തം അച്ഛൻ്റെ ഒപ്പം മനസാക്ഷി കൊണ്ട് വെക്കാമോ? ഇവിടെയാണ് മനസാക്ഷി കോടതി പരാജയപ്പെടുന്നത്. അവിടെയാണ് നിയമക്കോടതി വിജയിക്കുന്നത്.
ഇതിന് ഞാൻ എൻ്റെ മനസാക്ഷി കോടതിയിൽ നിന്ന് ഒരു ഉത്തരം പറയാം. അതായത് ഒരു പെണ്ണ് ഇത്രയും ജീവിതകാലം മുഴുവൻ മറ്റൊരുത്തൻ്റെ ഒപ്പം ജീവിച്ച് തീർക്കാൻ വേണ്ടി അവനെ വിശ്വസിച്ച് അവൻ്റെ ഒപ്പം ഇറങ്ങി വരുമ്പോഴത്തേക്കിന് അവിടെ ചെന്നതിന് ശേഷം അവൻ്റെ അച്ഛൻ അവളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ അച്ഛൻ ഒരിക്കലും പിന്നീട് ഒരു അച്ഛനാവുന്നില്ല. അയാളെ ഒരിക്കലും ഒരു അച്ഛനായിട്ട് കണക്കാക്കേണ്ട ആവശ്യവുമില്ല. ഓക്കെ, അങ്ങനെയുള്ളപ്പം ആ ഭർത്താവ് എന്താണ് ചെയ്യുന്നത്? സ്വന്തം തന്തയുടെ ആണെങ്കിലും തലയർത്ത് വീട്ടിൽ വെക്കുകയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാതെ തന്തയ്ക്കും കൂട്ടു നിന്ന് അല്ലെങ്കിൽ പെണ്ണിനും രണ്ടിന്റെ ഇടയ്ക്ക് നിന്ന് കിടക്കുന്ന ഈ കളിക്ക് അവനും തെറ്റുകാരൻ തന്നെയാണ്. അപ്പം അവനെയും ശിക്ഷിക്കണം, അല്ലെങ്കിൽ അവനെ വിളിച്ചിറക്കി അല്ലെങ്കിൽ ആ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന അവനെയും ശിക്ഷിക്കണം, ആ തന്തയെയും ശിക്ഷിക്കണം. അതാണ് മനസാക്ഷി കോടതിയിൽ ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ ഞാനൊരു കാര്യം പറയണം. നിങ്ങൾ ഇത്രയും ഗ്രീഷ്മനെ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ അവൾ ചെയ്തത് ഒരു തെറ്റേ അല്ല, അല്ലെങ്കിൽ ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളാണ് റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലോട്ട് എത്തിക്കുന്നത്. നാളെ ഇനിയും മുതൽ ഒരുപാട് കേസുകൾ ഇതുപോലെ കൂടും. നമ്മുടെ നാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം എത്ര എത്ര കേസുകളാണ് ഓരോ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വെട്ടിക്കൊലപ്പെടുത്തി കഴുത്തറുത്ത് കൊന്നു ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എത്ര എത്ര കേസുകളാണ് ഇത്തരം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനൊരു എന്താ പറയുക, അവർക്കൊരു ലൈസൻസ് എന്ന പോലെയാണ് നിങ്ങളിപ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിലാണെങ്കിലും അല്ലെങ്കിൽ ബാക്കി മീഡിയാസിന് മുന്നിലൊക്കെ വന്ന് നിങ്ങളെ പോലുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അവരെടുക്കുന്നത്. ഓക്കെ, ഇനി നാളുകളിൽ ഇനിയും ഇത്തരം കേസുകൾ കൂടും. കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ, അതത്ര വലിയ പ്രശ്നങ്ങളുള്ള കാര്യങ്ങളൊന്നും അല്ല. കാര്യം ഇതിന് വധശിക്ഷയൊന്നും കിട്ടൂല, കൂടിപ്പോയ ഒരു പത്തോ പന്ത്രണ്ടോ വർഷം, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നുള്ളതാണ് നിങ്ങൾ തന്നെ വാദിക്കുന്നത്. ഇതിവിടെ നടക്കുന്ന ഓരോ കേസും സർവ്വസാധാരണമല്ല എന്ന് നിങ്ങൾ പറയുന്നിടത്തായിരിക്കും നാളെ മുതൽ നമ്മുടെ നാട്ടിലെ ക്രൈം കേസുകൾ ഇല്ലാണ്ടായി തുടങ്ങുന്നതിന്റെ ഒരു തുടക്കമെന്ന് പറയുന്നത്. ഓക്കെ, എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. ശരി, ബൈ.